ഓൾ കേരള ടെയ്‌ലേഴ്‌സ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ കട്ടപ്പന മാസ് ഓഡിറ്റോറിയത്തിൽ നടന്നു.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam.
ദേശീയ കമ്മിറ്റി അംഗവും സംസ്ഥാന സെക്രട്ടറിയുമായ ജി.സജീവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംഘടന സംസ്ഥാനമൊട്ടാകെ നടപ്പാക്കി വരുന്ന വാർഷിക സാന്ത്വന പദ്ധതി, എസ്എച്ച്ജി പ്രവർത്തനങ്ങൾ, തയ്യൽ തൊഴിലാളികളുടെ ക്ഷേമത്തിനായി കൊല്ലം ജില്ലയിൽ മായംകോട് പ്രവർത്തനം ആരംഭിച്ച ട്രെയിലർ ടച്ച് എന്ന ആധുനിക വസ്ത്രനിർമ്മാണ യൂണിറ്റ് എന്നിവയെപ്പറ്റിയും ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റിയും ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രതിപാദിച്ചു.
നമ്മൾ ഇത്തരം നടപടികളിലൂടെ നമ്മൾ പ്രവർത്തിച്ചു പോകുമ്പോൾ സംഘടനയുടെ ആധികാരികമായ വിഷയങ്ങളെ ആകെ ഒന്നൊന്നായി ഒരു കൺവെൻഷനിൽ പ്രതിപാദിച്ചു പോകുന്നതിനോടൊപ്പം തന്നെ വിശകലനത്തിന് വിധേയപ്പെടുത്തിക്കൊണ്ട് സംഘടന ഏറ്റെടുത്ത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിഷയങ്ങളെയും ആധികാരികതയോടെ ബോധ്യപ്പെടുത്താനും ബോധ്യപ്പെടുത്തുന്നത് ബോധ്യപ്പെടുമ്പോൾ തീർച്ചയായും അതിനനുസൃതമായ പ്രവർത്തനം കൂട്ടിയോജിപ്പിച്ച് പോകാൻ കഴിയണം. ഇവിടെ വ്യക്തമായ ലക്ഷ്യബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സംഘടനാ പ്രവർത്തനം നടന്നു പോകുന്നത്. നമുക്ക് മറ്റ് സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി ഏറെ പ്രവൃത്തി ഗുണങ്ങളുള്ള ഒരു സംഘടനയാണ്. നമുക്ക് വളരെയേറെ പ്രത്യയശാസ്ത്രപരമായ നിലപാടുള്ള സംഘടനയാണ്. വളരെ വ്യക്തമായ നിലപാടിലൂടെ നമ്മൾ പ്രവർത്തിച്ചു പോകുമ്പോൾ രൂപീകരണ കാലഘട്ടം മുതൽ ഏതാണ്ട് 43 വർഷക്കാലം ഈ കേരള സംസ്ഥാനത്തിൽ വളരെ വ്യക്തമായ പ്രത്യയശാസ്ത്രപരമായ നിലപാടിലൂടെയാണ് നമ്മുടെ സംഘടനാ പ്രവർത്തനം പോകുന്നത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ്.സതീഷ് കുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലയിലെ കർഷകരും തൊഴിലാളികളും നേരിടുന്ന വന്യജീവി അക്രമങ്ങൾ പരിഹരിക്കുന്നതിനും 4 വർഷം മുമ്പ് റിട്ടയർ ചെയ്ത തയ്യൽ തൊഴിലാളികൾക്കുള്ള തുക അടിയന്തരമായി വിതരണം ചെയ്യുന്നതിനും പ്രമേയത്തിലൂടെ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് കെ.വി. രാജു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബിഴ മനോഹരൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ അന്നമ്മ എ.വി. കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ടി.കെ. സുനിൽകുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഒ.ആർ. ശശിധരൻ, കട്ടപ്പന ഏരിയ പ്രസിഡന്റ് രത്നമ്മ ഗോപിനാഥ്, ജില്ലാ ഭാരവാഹികളായ ജോസ് സേവ്യർ, വി.ജെ. ജോർജ്, വി.വി. സൗദാമിനി, ലിസമ്മ കുരുവിള, ജോളി തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലയിലെ 16 ഏരിയ കമ്മിറ്റികളിൽ നിന്നായി തെരഞ്ഞെടുത്ത പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുത്തു. News desk, AM News Network, Idukki.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.